ഗുഡ് ന്യൂസ് എന്ന് പറയുന്നൊരു ധ്യാന കേന്ദ്രം ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങൾ ഒരുപക്ഷെ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, കുടക്കച്ചിറ പള്ളിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും, ഒരു തീർത്ഥാടന കേന്ദ്രം. പക്ഷേ ഇന്നൊരു പക്ഷേ നിങ്ങൾ ഈ വാർത്താ മാധ്യമങ്ങളിലൂടെ കുടക്കച്ചിറയെക്കുറിച്ച് അറിയുന്നത് ഈ മൂന്ന് പാറമടകളുടെ കേന്ദ്രീകരണം, പരിസ്ഥിതി മലിനീകരണ പ്രദേശം, സ്ഫോടന ശബ്ദം മുഴങ്ങുന്ന പ്രദേശം, ആളുകൾ നെട്ടോട്ടം ഓടുന്ന പ്രദേശം എന്നിവ വഴിയാണ്. നോക്കുന്നതാണ് ഒരു ഏകദിന ഉപവാസ സമരവുമായി ഞങ്ങൾ ഈ നാടിൻ്റെ ഭരണാധികാരികളുടെ കണ്ണ് തുറക്കുന്നതിന് വേണ്ടി ഒരു ഗാന്ധിയൻ സമരമുറ അത് ആവിഷ്കരിച്ചിരിക്കുന്നു. എന്നിട്ടും ആ മടയും നിർബാധം പ്രവർത്തിക്കുകയും ചെയ്തു. മൂന്നാമത്തെ പാറമടയായ ട്രിപ്പിൾ ഐടിയുടെ മുകളിലുള്ള കൂവയ്ക്കൽ പാറമട. ഈ കൂവയ്ക്കൽ പാറമട ട്രിപ്പിൾ IT എന്ന വലിയ നമ്മുടെ അഭിമാനമായ സ്ഥാപനത്തിൻ്റെ തൊട്ട് മുകളിലാണ് എന്നുള്ളത്. ഇതിൽ ഒരു പാറമട, കലാമുകുളം വ്യൂ പോയിന്റിൻ്റെ താഴെയുള്ള പാറമട അനധികൃതമാണ് എന്ന് കണ്ട് അറിഞ്ഞ് നേരിൽ ബോധ്യപ്പെടുന്നതിന് വേണ്ടിയിട്ട് ഒരു ജോയിൻ്റ് ഇൻസ്പെക്ഷൻ ടീം അയക്കാം എന്ന് കളക്ടർ പറഞ്ഞിട്ടുണ്ട്. നാളത്തെ കഴിഞ്ഞ് അവർ വന്ന് പരിശോധന നടത്തുക.